പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. സെവൻ തേർട്ടിയാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് എന്ന് പറയുന്നത് പ്യുവർ കോട്ടണിൽ മനോഹരമായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഒരു പട്ടാ വർക്ക് പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഓരോ മെറ്റീരിയലിൽ ഓരോ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളതും പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നതും പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് സെവൻ തേർട്ടിയാണ്. ഇതുവരെ കണ്ട മെറ്റീരിയൽ എല്ലാം നമ്മൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ വരുന്നതാണ്. ഇപ്പോൾ ഇനി ഈ കാണുന്നത് മുതൽ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട മാത്രം ഷിഫോണാണ് വന്നിട്ടുള്ളത്. നാല് സൈഡും ലേ അതായത് ബോട്ടത്തിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചുള്ള ഒരു ലേസ് കൊടുത്ത് ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. സെവൻ തേർട്ടി തന്നെയാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി മാത്രമേ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്നാലും ഒത്തിരി പേർക്ക് ഡൗട്ടുകളാണ്. നമ്മളെ whatsapp വഴി ഒത്തിരി ഡൗട്ടുകളാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തു പറയുന്നത്. പിന്നെ എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കളക്ഷൻസാണ് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ടോപ്പും ബോട്ടവും ദുപ്പട്ടവും പ്യുവർ പ്യുവർ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. സെവൻ തേർട്ടി തന്നെയാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഇപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല, ഞാൻ വീണ്ടും പറയുകയാണ്. ഇപ്പം നമ്മൾ അടുത്ത് കാണുന്നത് പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൽ നല്ല ഡിസൈനർ എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. ബോട്ടവും ക്രേപ്പ് മെറ്റീരിയലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ ഫാൻസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് ജോർജറ്റിൽ ചിക്കൻ ടിക്കി വർക്കാണ് വന്നിട്ടുള്ളത്. ചിക്കൻ കാരി മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. സാൻഡൂണാണ് ബോട്ടവും ലൈനിങ്ങും വരുന്നത്. ദുപ്പട്ട ജോർജറ്റ് മെറ്റീരിയലിൽ ചിക്കൻ കാരി വർക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, ചിക്കൻ കാരി വർക്ക് ബോർഡറും ഡിജിറ്റൽ പ്രിൻറ്റാണ് ടോപ്പ് ദുപ്പട്ട ഫുള്ളും വരുന്നത്. ആയിരത്തി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ചന്ദേരി സിൽക്കിൽ കമ്പ്യൂട്ടർ വർക്ക് വരുന്നതാണ്. ദുപ്പട്ടയും ചന്ദേരി സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. എണ്ണൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും ചന്ദേരി സിൽക്കിലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് കോട്ടൺ മെറ്റീരിയലിൽ ബത്തിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുപ്പതാണ്. അടുത്തത് റയോൺ കോട്ടണിലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്ക് നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് നസ്ലിൻ മെറ്റീരിയലാണ്. തൊള്ളായിരത്തി ഇരുപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്തത് റാ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് നെക്ക് പോർഷനിൽ. ബോട്ടം റാ സിൽക്കിൽ തന്നെയാണ്. ദുപ്പട്ടയും റാ സിൽക്കിൽ കലംകാരി പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ സിമ്മർ സിൽക്കിൽ വരുന്നതാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു കാന്ത അജ്രക് കോട്ടൺ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് മൊഡാൽ സിൽക്കിൽ പിൻടെക്സ് വരുന്നതും എംബ്രോയ്ഡറി വർക്കും വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരത്തി എൺപത് തന്നെയാണ് പ്രൈസ്. ബോട്ടം പ്യുവർ കോറ കോട്ടണിൽ ദുപ്പട്ടയും കോറ കോട്ടണിൽ തന്നെയാണ് ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഏത് മെറ്റീരിയൽ ഓർഡർ ചെയ്താലും മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് എടുത്ത് വെക്കാനായിട്ട് ആരും മറക്കാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യുന്ന രീതിയെക്കുറിച്ചോ മെറ്റീരിയൽസിനെ കുറിച്ചോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കഴിയുന്നതും ആരും വിളിക്കാൻ ശ്രമിക്കരുത്. വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയത്തില്ല. വാട്സാപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ പെട്ടെന്ന് തന്നെ കഴിയുന്നത് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരു തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് ടോപ്പും ബോട്ടവും മാത്രം ഉള്ളതാണ്. ഇത് നാല് പീസുണ്ട്. ജയ്പൂരി കോട്ടണിലുള്ളതാണ്. നാല് പ്രിൻ്റഡ് ആയിട്ടുള്ള നാല് കളറുകളിലാണ് വന്നിട്ടുള്ളത്. അത് ടോപ്പും ബോട്ടവും മാത്രമാണ്. ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത് പോപ്ലൈൻ ബാക്സ് ബതിക് പ്രിൻ്റാണ്. ഇത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് തന്നെയാണ്. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെഷർമെൻറ്റ് രണ്ട് നാൽപ്പതും ബോട്ടം രണ്ടും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററിലുമാണ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസിൻ്റെ മെഷർമെൻറ്റും എല്ലാം കാണിച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് കാണിച്ചിട്ടില്ലാത്ത മെറ്റീരിയലിന് ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. ഇതൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. എന്നാലും നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് പുതിയ നിറയെ പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.